നിങ്ങൾ അറിഞ്ഞോ, കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറിലുള്ള സെന്റ് മേരീസ് ക്രൈസ്തവ ദേവാലയത്തിന്റെ അകത്ത് ഒരു വൈദികനെ കുറെ മത തീവ്രവാദികൾ മത തീവ്രവാദികൾ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുന്നു. ഇതെന്താണ് കേരളം ഇങ്ങനെ മത തീവ്രവാദികളുടെ കയ്യിലായോ?
മതതിമിരം ബാധിച്ചവർ പള്ളിമുറ്റത്ത്, എന്നിട്ടും പ്രതിഷേധിക്കാൻ മടിക്കുന്ന കേരളത്തോട്. അങ്ങേയറ്റം നടുക്കവും ഭീതിയും ഉളവാക്കുന്ന സംഭവങ്ങളാണ് കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറിലെ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ കഴിഞ്ഞ ദിവസം നടന്നത്.
ക്രൈസ്തവ ചാനലായിട്ടുള്ള ഷെയ്ക്കിന ടെലിവിഷൻ ചോദിക്കുന്നത് പോലെ മത തിമിരം ബാധിച്ച ഇത്തരത്തിലുള്ള കുറെ ആളുകൾ ഇത്രയും വലിയ അക്രമം കാണിച്ചിട്ടും എന്തുകൊണ്ടാണ് കേരളം മിണ്ടാതിരിക്കുന്നത്? എന്നാൽ കേരളം മുഴുവൻ മിണ്ടാതിരുന്നിട്ടും നമ്മുടെ പി സി ജോർജ് ഇതിനെതിരെ ശക്തമായി കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
ഇത് കുഴപ്പം എവിടാന്ന് വെച്ചാൽ ഈ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രചരണം എന്ന് പറയുന്നത് എപ്പോഴും മനസാക്ഷി വിരുദ്ധമായിട്ട് മറ്റു മതങ്ങൾ മോശമെന്നാണ് പഠിപ്പിക്കുന്നത്. അതിൻ്റെ കുഴപ്പമാണ്. ഈരാറ്റുപേട്ടയുള്ള ജനങ്ങളിലൊരു ഫൈവ് പെർസെൻറ്റിൽ ഇത് അങ്ങനെ നടക്കുന്നു. ഇതിങ്ങനെ പോക്ക് അപകടം. ഇത് എന്തും ചെയ്യാവുന്ന നിലയിലേക്ക് ഇങ്ങനെ വന്നാൽ ഇത് അവിടെ പോയി നിൽക്കും എന്നുള്ള പ്രശ്നം.
പി സി ജോർജ് വളരെ ശക്തമായി കൊണ്ട് തന്നെ ഇതിനെതിരെ ശബ്ദിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് പോപ്പുലർ ഫ്രണ്ടാണ് ഇതിന്റെ പിറകിലെന്ന് അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് മറ്റു മതക്കാരെ വെറുക്കാൻ പോപ്പുലർ ഫ്രണ്ട് പഠിപ്പിച്ചതിന്റെ ഫലമാണ് ഈ കുട്ടികൾ ഒരു വൈദികനെ ഇടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ചത് എന്നാണ് പറയുന്നത്. എന്തായാലും സംഭവം എന്താണ് എന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറിലുള്ള സെന്റ് മേരീസ് ക്രൈസ്തവ ദേവാലയത്തിന്റെ ആ ഒരു പള്ളി കോമ്പൗണ്ടിന്റെ അകത്ത് കുറെ കുട്ടികൾ, പ്ലസ് ടുവിന് പഠിക്കുന്ന കുറെ കുട്ടികൾ കാറും ബൈക്കും ഒക്കെ ആയിട്ട് കടക്കുകയും അവിടെ കാർ റേസും ബൈക്ക് റേസും ഒക്കെ ഇങ്ങനെ നടത്തുകയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് ആ പള്ളിയിലെ വികാരി ഓടി വരികയും ഈ കുട്ടികളെ പുറത്തേക്ക് ആക്കുന്നതിന് വേണ്ടി വേഗം ഗേറ്റ് അടക്കാൻ ഗേറ്റ് അടക്കാൻ പോവുകയും ചെയ്തു. അങ്ങനെ ഈ പള്ളിയുടെ ഗേറ്റ് അടക്കുന്നു എന്ന് കണ്ടതോടുകൂടി ഈ കുട്ടികൾ എത്രയും പെട്ടെന്ന് പള്ളിയുടെ കോമ്പൗണ്ടിൽ നിന്ന് പുറത്ത് കിടക്കാനുള്ള വെപ്രാളത്തിനിടക്കാണ് ഈ വൈദികന്റെ വൈദികന് അപകടം സംഭവിക്കുന്നത്. ഇനി ആ കുട്ടികളെ നമ്മളൊന്നെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ പതിനൊന്ന് പേരും ക്രൈസ്തവ മതത്തിൽപ്പെട്ടവരാണ്, ഏഴു പേർ ഹൈന്ദവ മതത്തിൽപ്പെട്ടവരാണ്, പതിനേഴ് പേർ മുസ്ലിം മതത്തിൽപ്പെട്ടവരാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ പേര് വന്നിരിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടിനും ഇസ്ലാമിനുമൊക്കെയാണ് പേര് വന്നിട്ടുള്ളത്. മത തീവ്രവാദികളാണത്രേ ഇത് ചെയ്തത്. ഇത് ആ കുട്ടികൾ ചെയ്ത എന്തോ ഒരു തമാശയോ എന്താണെങ്കിലും അത് അവർ ചെയ്തത് തെറ്റാണെങ്കിൽ ആ തെറ്റിനെ ആ രീതിയിലാണ് കാണേണ്ടത്. അതല്ലാതെ അതൊരു പ്രത്യേക മതത്തിലേക്ക് ചാർത്തുന്നത് അത് എന്താണ്? അത് എന്താണ് നമ്മുടെ ഈ കേരളത്തിന് സംഭവിച്ചത് എന്നല്ല ഞാൻ ചോദിക്കുന്നത്, എന്താണ് ഈ ക്രൈസ്തവ സമൂഹത്തിന് സംഭവിച്ചത്? ഈ നമുക്ക് പി സി ജോർജിനെ ജോർജിനെ മനസ്സിലാക്കാം. പക്ഷേ ക്രൈസ്തവ സമൂഹത്തിൻ്റെ അകത്തുള്ള കുറെ വൈദികർ നേതൃത്വം നൽകുന്ന ഷെയ്ക്കിന ടെലിവിഷൻ പോലെയുള്ള ചാനൽ ഇതിനെ ഒരു മുസ്ലിം വിരുദ്ധതയിലേക്ക്, അല്ലെങ്കിൽ മുസ്ലിങ്ങളാണ് മനഃപൂർവ്വം ഒരു വൈദികനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത് എന്ന ഒരു നെറേറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്ത് വലിയ അപകടമാണിത്. കാരണം പി സി ജോർജ് ഇങ്ങനെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ വൈദികർ ഇത്തരത്തിൽ ആകുക എന്ന് പറയുന്നത് അത് വല്ലാത്ത അപകടമാണത്. കാരണം അവിടെ നടന്ന ആ സംഭവത്തിൽ എവിടെയാണ് മതമുള്ളത്? അതിലെല്ലാ മതത്തിലും പെട്ട കുട്ടികളുണ്ടല്ലോ. പതിനൊന്ന് ക്രൈസ്തവരുണ്ട്, ഏഴ് ഹൈന്ദവ സമൂഹത്തിൽ പെട്ടവരുണ്ട്. എന്തുകൊണ്ടാണെന്ന് നിങ്ങളുടെ ഒന്നും കണ്ണ് അതിലേക്ക് പോകാത്തത്? ആ പറയുന്ന മുസ്ലിം കുട്ടികളിലേക്ക് മാത്രം പോകുന്നു, അവിടെ മാത്രം മതം തിരി തിരയുന്നു. ഇങ്ങനെയൊന്നും ഇത്രമാത്രം കൊച്ചാകല്ലേട്ടോ ക്രൈസ്തവ ക്രൈസ്തവ സമൂഹം. കാരണം കേരള സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സംഭാവനകൾ ചെയ്ത ഒരു മതമാണ് ക്രൈസ്തവ സമൂഹം എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ആ ഒരു മതത്തെ കേരള സമൂഹം ഭയപ്പെടേണ്ട അവസ്ഥയിലേക്ക് നിങ്ങൾ ആ ഒരു മതത്തെ കൊണ്ടുചെന്ന് എത്തിക്കരുത്. എന്തായാലും മുസ്ലിം സമൂഹത്തോട് ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കൊരു തലകറക്കം വരികയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ നിലത്തിരിക്കണം. കാരണം നിങ്ങൾ ആ തലകറക്കം വന്ന് നിങ്ങൾ ബോധക്കേട് വന്ന് വീഴുകയാണെങ്കിൽ ഒരു പക്ഷേ ഒരു വേറൊരാളുടെ ഒരു മതക്കാരൻ്റെ മേത്തേക്കാണ് വീഴുന്നതെങ്കിൽ നിങ്ങൾ തീവ്രവാദിയാകാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾ അദ്ദേഹത്തെ അപായ അപായപ്പെടുത്താൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് പറയുകയും ആ കുറ്റം നിങ്ങളുടെ മതത്തിലേക്ക് ചാർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം നമുക്ക് ചുറ്റിലുമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ സൂക്ഷ്മത പുലർത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.